ജയസൂര്യയും വിനായകനും പ്രധാന വേഷങ്ങളിൽ എത്തുന്ന ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ഫാന്റസി കോമഡി ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായിരിക്കുകയാണ്. സഹനിർമ്മാതാവ് മിഥുൻ മാനുവൽ തോമസ് ജയസൂര്യക്കൊപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അനുഗ്രഹീതൻ ആന്റണിയുടെ സംവിധായകൻ പ്രിൻസ് ജോയ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ജനമൈത്രിയുടെ സഹ എഴുത്തുകാരൻ ജെയിംസ് സെബാസ്റ്റ്യനാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. Rapper baby gene, Suresh Krishna, Indrans, Manikandan R ആചാരി, നിരവധി പുതുമുഖങ്ങൾ എന്നിവരും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സാങ്കേതികമായി പറഞ്ഞാൽ പേരിടാത്ത ചിത്രത്തിന് ഛായാഗ്രഹണം വിഷ്ണു ശർമ്മ, എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്, സംഗീതം ഷാൻ റഹ്മാൻ എന്നിവരാണ്. നേരമ്പോക്കിന്റെ ബാനറിൽ മിഥുൻ ഇർഷാദ് എം ഹസനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മുമ്പ് ചതിക്കാത്ത ചന്തു, ഇയ്യോബിന്റെ പുസ്തകം, ആട് സീരീസ് എന്നിവയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ജയസൂര്യയും വിനായകനും തമ്മിലുള്ള മറ്റൊരു സഹകരണത്തെ ഈ പ്രോജക്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. മിഥുൻ എഴുതി സംവിധാനം ചെയ്യുന്ന ജനപ്രിയ ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗമായ ആട് ത്രീയുടെ സെറ്റിൽ ജയസൂര്യ ഉടൻ ജോയിൻ ചെയ്യുമെന്നും മിഥുൻ തന്റെ പോസ്റ്റിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്.